ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ നിങ്ങളുടെ തുമ്പിപ്പെണ്ണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഓൾറെഡി ശംഖുപുഷ്പത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ ചെറുതായിട്ട് പറയാം. ശംഖുപുഷ്പം എന്നു പറയുന്നത് നമുക്കൊരുപാട് ഗുണങ്ങളുണ്ട്. ഒന്നാമത് നമുക്ക് സ്കിന്നിന്, അതായത് സ്കിൻ നല്ല ഗ്ലോ ആവാനും നമ്മുടെ മുഖത്തുള്ള ചുളിവ് പാട് അങ്ങനെയുള്ളത് മാറിക്കിട്ടാനും ഇത് സഹായിക്കുന്നു. പിന്നെ ശംഖുപുഷ്പം നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. നമുക്കറിയാം, കോവിഡ് എന്ന മഹാമാരി വന്നതോടെ നമ്മൾ വാക്സിൻ എടുത്തു. വാക്സിൻ എടുത്തതിലൂടെ നമുക്ക് പലർക്കും പല പലതരത്തിലുള്ള അസ്വസ്ഥത നേരിടുന്ന ഓരോ വ്യക്തികളാണ്. നമുക്ക് ഒരാൾക്ക് വരുന്ന ഒരു അസ്വസ്ഥതയല്ലായിരിക്കാം മറ്റൊരാൾക്ക് വരുന്നത്. അത് നമുക്ക് നമ്മുടെ ശരീരം അനുസരിച്ചായിരിക്കും. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന രീതികളും കാര്യങ്ങളും ഞാനൊരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. പിന്നെ ഇത് പല രീതിയിലും നമുക്ക് ഉപയോഗിക്കാം. ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാം, ക്രീം തരത്തിൽ ഉപയോഗിക്കാം, അതായത് ടീ ആയിട്ട് ഉപയോഗിക്കാം. നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ ഒരു അഞ്ച് പൂക്കൾ അഞ്ച് പൂക്കൾ അതായത് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ അഞ്ച് പൂക്കൾ അത് തലേ ദിവസം ഇട്ട് വെച്ചതിന് ശേഷം രാവിലെ നമ്മൾ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഏറ്റവും ഉത്തമമെന്ന് പറയുന്നത്. ഇത് വളരെ നല്ലതാണ് ശരീരത്തിന്, നല്ല ആരോഗ്യത്തോടെ ഇരിക്കാനും ഇത് സഹായിക്കുന്നു. പിന്നെ ഞാൻ സ്കിന്നിൻ്റെ കാര്യത്തിൽ, ചർമ്മത്തിൻ്റെ കാര്യത്തിൽ ഞാൻ ഓൾറെഡി പറഞ്ഞു. ചർമ്മത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒന്ന് രണ്ടാഴ്ച ഇത് തേച്ചത് കൊണ്ട് റിസൾട്ട് കിട്ടത്തില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്താലേ നമുക്ക് പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. ഏറ്റവും നമുക്ക് അത്യാവശ്യം വേണ്ടതെന്ന് പറയുന്നത് പ്രതിരോധ ശക്തിയാണ്. അതാണ് ഒരു മനുഷ്യന് എപ്പോഴും വേണ്ടത്, അല്ലേ? എല്ലാവരും കണ്ടിട്ടുണ്ട് ശംഖുപുഷ്പം എന്ന് പറയുന്ന പുഷ്പം നമ്മുടെ ഒരു ഔഷധ സസ്യമാണ്. ഏതാനും ചിലർ മാത്രമേ ഉള്ളൂ ഈ ശംഖുപുഷ്പം എന്നത് കാണാത്തേ. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതിപ്പോൾ എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ലല്ലോ, അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാനിതിൻ്റെ തയ്യാറാക്കുന്ന രീതി, അതായത് തലേ ദിവസം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ആ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.